പയ്യൻ യു കെയിലാണ്, ഒറ്റ മോനാണ്, വലിയ കുടുംബം, ഡിമാൻഡുകളൊന്നുമില്ല. കണിയാപുരത്തെ ആ കുഞ്ഞു വാടക വീട്ടിലേക്ക് വിധി വീൽചെയറിലാക്കിയ തന്റെ മകളെ തേടിയെത്തിയ ആലോചന കണ്ട് ആ അച്ഛനൊന്നു ഞെട്ടി. നിങ്ങൾക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ബ്രോക്കറോട് പ്രകാശേട്ടൻ ഒന്നുകൂടെ തിരക്കി. ഇല്ല ചേട്ടാ, നിങ്ങളുടെ കുട്ടിക്ക് വന്ന ആലോചന തന്നെയാ. പയ്യൻ മോളെ പണ്ടെന്നോ കണ്ടിട്ടുണ്ടെന്ന്, അങ്ങനെ ഇഷ്ടപ്പെട്ടതാണെന്ന് ബ്രോക്കർ ഉറപ്പിച്ചു പറഞ്ഞിട്ടും പ്രകാശേട്ടന് അതങ്ങോട്ട് വിശ്വസിക്കാനായില്ല. കാരണം വിധി ഒരിക്കലും കരുണ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ കുടുംബത്തോട്. പ്രകാശേട്ടന്റെ ഭാര്യ ക്യാൻസർ വന്നാണ് മരണപ്പെട്ടത്. കയ്യിലുണ്ടായിരുന്നതെല്ലാം വിറ്റും കടം വാങ്ങിയും പ്രകാശേട്ടൻ ഭാര്യയെ ചികിത്സിച്ചു. എന്നിട്ടും ഫലമുണ്ടായില്ല. ആ കുടുംബത്തെ സാമ്പത്തികമായി തകർത്തു തരിപ്പണമാക്കിയാണ് ആ രോഗം ഭാര്യയെയും കൊണ്ട് കടന്നു കളഞ്ഞത്. രണ്ട് മക്കളായിരുന്നു പ്രകാശേട്ടന്, ഒരാണും ഒരു പെണ്ണും. അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് ഒരജ്ഞാത വാഹനത്തിന്റെ രൂപത്തിൽ വിധി വീണ്ടും ആ കുടുംബത്തെ വേട്ടയാടുന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രകാശേട്ടന്റെ മക്കളെ ഏതോ ഒരു ലോറി ഇടിച്ചു തെറിപ്പിച്ചു കടന്നുപോയി. ആ അപകടത്തിൽ മകൻ തൽക്ഷണം മരിച്ചു. ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മകൾ അരയ്ക്ക് താഴേക്ക് തളർന്ന് വീൽ ചെയറിലുമായി. അതോടെ ആ വിവാഹവും മുടങ്ങി. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പ്രകാശേട്ടൻ മകൾക്ക് വിവാഹം ആലോചിച്ചു വരികയാണ്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മകൾക്ക് ആരുമില്ലാതായി പോകും. അതിനു മുന്നേ അവളെ ആരുടെയെങ്കിലും കൈപിടിച്ചേൽപ്പിക്കണം. ജീവിതത്തിൽ പ്രകാശേട്ടൻ ആകെയുള്ള ആഗ്രഹവും ആശങ്കയും അതായിരുന്നു. അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ പെൺകുട്ടിയെ ആര് കെട്ടാനാണ്? ഒന്നു രണ്ട് ആലോചനകൾ വന്നതൊക്കെ വലിയ ഡിമാൻഡുകളുമാണ്. സ്ത്രീധനമായി വലിയൊരു തുക നൽകിയാൽ കെട്ടാമെന്ന് പറഞ്ഞു വന്നവരൊന്നും അവളെ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറായവരൊന്നുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരാലോചനയുമായി ബ്രോക്കർ രാവിലെ വരുന്നത്. എന്തോ വരട്ടെ എന്ന് കരുതി മകളുടെ അനുവാദം വാങ്ങി പ്രകാശേട്ടൻ പെണ്ണുകാണലിനുള്ള സമ്മതം അറിയിച്ചു. ആളെ മനസ്സിലായില്ലെങ്കിലും മകൾ മീനാക്ഷിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ വന്ന പയ്യനെ പിടികിട്ടി. നീ എന്താ ഇവിടെ കിച്ചു എന്ന മകളുടെ ആ ചോദ്യം കേട്ടപ്പോഴാണ് പ്രകാശേട്ടന് ആളെ മനസ്സിലായത്. വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ അയൽക്കാരായിരുന്ന വീട്ടിലെ കുട്ടി കിച്ചുവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആളാകെ മാറി. പണ്ട് നിക്കറുമിട്ട് സൈക്കിൾ ടയറുമുരുട്ടി നടന്നിരുന്ന പ്രായത്തിൽ പ്രകാശേട്ടൻ അവനെ കണ്ടതാണ്. അയൽപ്പക്കത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നവർ പിന്നീട് വീട് മാറി അവരുടെ നാട്ടിലേക്ക് പോയി. പിന്നെ ഇന്നാണ് കാണുന്നത്. കിച്ചുവും മീനുവും മീനുവിന്റെ സഹോദരൻ കിരണും കളിക്കൂട്ടുകാരായിരുന്നു. അന്ന് മീനുവിനോട് തോന്നിയ ഒരടുപ്പമാണ് കിച്ചുവിന്. അത് പ്രണയമായിരുന്നു എന്നവൻ അറിയില്ലായിരുന്നു. അതവൻ മനസ്സിലാക്കിയപ്പോഴേക്കും വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിരുന്നു. ആദ്യ പ്രണയിനിയെ ആൺപിള്ളേർക്കൊരിക്കലും മറക്കാനാകില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആ പ്രണയത്തിന് ഇത്രത്തോളം ആഴമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ് എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ.